മിസ്റ്റർ എന്തൊരു പേര് അല്ല ൂട്ടൻകുട്ട് എനിക്ക് മനസ്സിലായില്ല എന്നെ മനസ്സിലായില്ലേ മനസ്സിലായി മനസ്സിലായി അനിയനു മുതലാളിയുടെ അച്ഛൻ അനിയൻ അനിയൻ അല്ല അച്ഛൻ ഉണ്ടാവുമല്ലോ അതാണ് പറഞ്ഞത് അച്ഛൻ അപ്പൊ അനിയൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സത്യം പറഞ്ഞ ഇത് ബാറ് തന്നെയാണോ ഞാൻ നോക്കിയോ ഫ്രണ്ടി ഒരു കുബേർ കുഞ്ചിയുടെ പടം നിൽക്കുന്നു അയ്യോ സാർ കുബേർ കുഞ്ചി പിന്നെ ഞങ്ങളുടെ ബാറിന്റെ ഫ്രണ്ട് ഞങ്ങളുടെ സെക്യൂരിറ്റി അനങ്ങാൻ പറയണം ഞാൻ പുള്ളിയുടെ താടിയിൽ തൂക്കണാൻ കുറി കൂട് കെട്ടിരിക്കുന്നു അതുപോലും പുള്ളി അറിഞ്ഞിട്ടില്ല പിന്നെ ചോദിക്കുന്നുണ്ടോട് വിരോധം തോന്നല്ലേ ഇവിടെ എപ്പോഴും മദ്യമാണല്ലോ ഈ മദ്യത്തിന്റെ മണം ഇങ്ങനെ കേറുമ്പോ നിങ്ങൾക്ക് മദ്യപിക്കണം എന്നുള്ള തുര ഉണ്ടാവാറില്ലേ ഇല്ല സർ എന്താ ഞങ്ങൾ ബാറിലെ ജീവനക്കാർ മദ്യപിക്കാറില്ല ഞങ്ങൾ മദ്യപിച്ചു കഴിച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ അടുപ്പ് പോകുകയില്ല സാർ നിന്റെ അന്നിട്ടാണ് അടുപ്പുണ്ടാക്കുന്നത് എന്റെ വരുമാനമാണ് എന്റെ കുടുംബത്തിന്റെ അന്നം ഒരിക്കലും ഒരു മനുഷ്യന്റെ അന്നത്തെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത് അയ്യോ ഞാൻ ഇൻസൾട്ട് ചെയ്ത് എനിക്ക് പൈസയുടെ കുന്തളിപ്പുള്ളതുകൊണ്ടേ നിന്നെ പോലെ സംസാരിച്ച എനിക്ക് ശീലമില്ല

എല്ലാം പറ സാധനം പറയുണ്ട് ആന്റിക്കുട്ടിയുണ്ട് ഒരു ഗ്രാമം കച്ചവടത്തിനോട് വെച്ചാ രാ

തരാം തരാ സാറല്ല സാർ ഞാൻ പൈസ ഞാൻ ഞാൻ വീണ്ടും പറഞ്ഞു സാർ മുതലാളി ഞാൻ പൈസ ചോദിക്കുന്നത് തെറ്റാണ് തെറ്റായ തരല്ലേ അല്ലാണ്ട് തന്നു അല്ലാണ്ട് അതിൻ്റെ പൈസ പറയുമ്പോൾ നമ്മുടെ പറഞ്ഞ പൈസ നമ്മളൊന്ന് മേടിക്കണം ഒരു കുഴപ്പമില്ല സാർ ഇത് കുറഞ്ഞു പോയ അമ്പ ടിപ്പാണേ ടാ അതുകൊണ്ട് സങ്കടത്തിൽ വന്ന് കുടിക്കുവാണോ ജോസിന് ജോസ് തന്ത്രമുള്ള സർ വേണ്ടത് ഓക്കെ ഓക്കെ അടുത്ത ഓർഡർ ചോദിച്ചത് ഷെയറുണ്ടോ ഓമ്മന കുട്ടാ സതീശൻ ഒരു നൂറ് രൂപയ്ക്ക് എടുക്ക് എടാ എടുക്കതീഷ് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ നോക്കണം അല്ലെങ്കിൽ നീ നിന്റെ അച്ഛന്റെ ഒരുമാതിരി വർത്താനം പറയുല്ലോ എടാ ഞാൻ എന്റെ അച്ഛനെ ഉയരങ്ങളിൽ എത്തിച്ചിട്ടാണ് ഈ സതീശൻ കുടിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെ കുഴപ്പമില്ല നീ എങ്ങനെയാണ് നിന്റെ അച്ഛനെ എത്തിച്ചത് അച്ഛനെ ഞാൻ ടവറിന്റെ പൊക്കത്ത് ബൽബിടുന്ന ജോലി പഠിച്ചു കൊടുക്കും ഇപ്പൊ അച്ഛനെ ഒന്ന് കാരണം ഒരു അറുപത് അറുനൂറ് മേളിലാണ് ഉയരത്തിലാണ് അച്ഛൻ നിൽക്കുന്നത് കേട്ടോ അവന് കുഴപ്പമില്ല എന്തിനാ ഇപ്പ ആവശ്യമില്ല അറിയോ എനിക്ക് ഡയറക്റ്റ് ഇഷ്ട എന്റെ തന്തക്ക് വിളിച്ചാണ് സതീശൻ ഒരു രൂപയ്ക്ക് രൂപ കപ്പലണ്ടി കേൾക്കേ സതീശന് നൂറക്കൂടെ കപ്പലണ്ടിയോ കപ്പലണ്ടിയോണ്ടോ അപ്പൊരു ബക്കിന് എത്രയാ ഇരുന്നൂറ് ഈശ്വര ഞാൻ ഇനി ബാക്കി ഇരുന്നൂറിന് ആരോട് പോയി ഇത് കോടിയോ ഇരിക്കുവല്ലേ പെട്ടിക്കാത്ത ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഉണ്ടെന്നേ പൈസ കായ്ക്കും ദൈവമായിട്ടാണ് ദൈവമായിട്ടാണ് ഇവിടെ കൊണ്ട് എത്തിച്ചത് സതീഷ്ടോ പോയി കേറുണ്ടോ ോ നിന്റെ കണ്ണി കുരുവോ എന്ത് ആടാ ചോദിച്ചത് ഷേറുണ്ടോ ഷേര് ഞാൻ താളത്തിൽ ചോദിച്ചാ ഷെയർ നിനക്കൊരു ഫുള്ള് തന്നെ ഞാൻ മേടിച്ചും അറിയാവ് ഞാൻ പറഞ്ഞ എന്റെ പേര് മാത്രം തിരിച്ചിട്ട് കാര്യമില്ല അല്ലെ അവരോട് ചിരിക്കണം ആര് അങ്ങോട്ട് നോക്ക് പറഞ്ഞു ും എവിടത്തെ വിഗ്രഹമാണ് അനിക്കുട്ടനെ മതി അവനെ ഒന്ന് അവൻ ചെബുക്കൽ അടിച്ച് ഞാൻ പൊട്ടിക്കുന്നുണ്ട് സാർ നമുക്കൊന്ന് പരിചയപ്പെടുന്നുണ്ടോ പരിചയപ്പെടാം എന്താണ് പേര് പറയൂ ഞാൻ വി ടി സതീഷൻ ഞാൻ ജംഗ്ഷനിൽ ബാബു ഫ്ലാറ്റ് നിന്റെ മുഖത്ത് കാണുന്നല്ലോ അതുകൊണ്ട് എന്താണ് എന്റെ കഥയാക്കാൻ ദൈവം കെട്ടിക്കാൻ പ്രായമായ രണ്ടു മക്കൾ തലക്ക് സുഖമില്ലാത്ത പൈസ കടം കൊടുത്തിട്ട് മതി ഇയാളി പോയി ഞാൻ ഇത് ആരാണ് ആദ്യത പറഞ്ഞ ആള് ഏത് മറ്റേ കഥ പറഞ്ഞോട്ടെ പറയണെന്ന് തേങ്ങി വല്ക്കരിക്കുന്ന സാറിനെ ഇങ്ങനെ സ്വയം ഉപദ്രവിക്കരുത് സാറിന് തെറ്റു മനസ്സിലായല്ലോ എനിക്ക് അത് മതിഹരിച്ച ഇനി വടക്കുണ്ടാക്കുവോ ഉളിക്ക് ഇന്നലെ അടിച്ചെന്ന കെട്ടുകിട്ടിട്ടില്ല ആയിരിക്കും ഞാൻ മറ്റേ സങ്കടം എനിക്ക് എനിക്ക് ഒരുപാട് സങ്കടങ്ങളും എനിക്ക് പൈസ കഴിയുമോ പൈസ പൈസ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതാണ് സങ്കടം ഉണ്ടല്ലേ എനിക്ക് സങ്കടമുണ്ട് എത്ര ലക്ഷം രൂപ കടമുണ്ട് സാർ എനിക്ക് അഞ്ചു ലക്ഷം രൂപയുടെ കടമുണ്ട് സാർ അഞ്ചു ലക്ഷം രൂപ എന്റെ കാണത്തില്ല അയ്യോ സാർ അങ്ങനെ പറയുന്നത് നാലു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ മതി ഒരു രൂപ ഞാൻ കടം കടമെടുക്കണല്ലേ അതെ ഇത് ആർക്കാണ് പൈസ കൊടുക്കാനുള്ളത് തുത്തരം ക്രൂരനുമായ മുതലാളിക്ക് എന്നെ അവരാളി അവരാ ഞാൻ പറയാം പറശ്തീഷൻ കേ തീ പട്ടികൊണ്ടാണ് ചെവി തുടങ്ങുന്നത് തരാ കാശു വരൂ ഓ പിടിടാ ഞാൻ തലയല്ലേ എല്ലാരും ഹലോ അവ മുതലാളി എടാ നിനക്ക് ഞാൻ എത്ര രൂപ ഉണ്ടാ നിനക്ക് നാളെ ഉണ്ടാ നിനക്ക് എടാ നീ ഞാൻ മാത്രമുള്ളപ്പോ എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ ക്രിക്കറ്റ് കൃക്കെട്ട് ചോണ്ടിയിട്ട് പോകാടാ പുറപ്പെട്ടിന് നിന്റെ കാശ് ഇന്ന് വൈകുന്നേരത്തിനകം ഞാൻ തരും എന്നിട്ട് നിന്റെ മുന്നേ ഞാൻ വന്നിട്ട് സാറേ ഞാൻ വൈകുന്നേരം കാശ് കൊണ്ടുവരും വേണ്ടത് സാർ അഞ്ചു ലക്ഷം രൂപ എനിക്ക് പാവങ്ങളെ സഹായിക്കണത് ഭയങ്കര ഇഷ്ടമാണ് താങ്ക് യു സാർ താറിനെ ദൈവൻ രക്ഷിക്കട്ടെ ഞാനൊരു കാര്യം പറയാം ഇന്ന് ഞാൻ അവനെ കൊല്ലും കൊല്ലും ഒരു കാര്യം ഞാൻ പറയാം എനിക്ക് അവനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ കാണിക്കരുത് മുതലാളി മുതലാളി ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കി ഇന്ന് കീറി മുതലാളൈനാണ് നീ ഉണ്ടാക്കരുത് കൊല്ലും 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 സക്കീർ ഭയല്ലേ അതെ അതെ ഞാൻ ബലരാമൻ

ഞാൻ സി സി ടി വി എല്ലാം കണ്ടുകൊണ്ടിരിക്കാണല്ലോ അത് വേറെ ആരുടെ അനിയൻ ഇപ്പൊ ഇറക്കി വിട്ടോ അത് മാത്രമല്ല ഇപ്പൊ അവിടെ ഉണ്ടായിട്ടുള്ള സകല നഷ്ടങ്ങളുടെയും കാച്ച് നീ തരണം എന്റെ പൊന്ന് സതീശ തമാശ എന്ന് പറഞ്ഞ ഭയങ്കര മുതലാളി അനിയല്ല

ഹലോ രണ്ടാശുപത്രിയല്ലേ ഞാൻ ഇന്നലെ ചാടിപ്പോയി ഞാൻ നിങ്ങടെ പിണക്കുവാ എന്തുകൊണ്ട് എന്നെ വിളിക്കാൻ വന്നില്ല ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല എന്നെ രണ്ടുപേരെയും കൂടി കൊണ്ടുപോവാ ആരെ നിങ്ങളെ രണ്ടുപേരെ അയ്യോ പോ